ഇവർ ഭരണത്തിന് യോഗ്യരല്ല, കാട്ടിൽ വസിക്കാൻ യോഗ്യരാണ്
എന്ന് കൃഷ്ണൻ ഇവരെ കുറിച്ച് പറയുന്നു.
കൃഷ്ണനെ കുറിച്ച് പറയുന്നത്. ആ വിലയിരുത്തലിന് അകത്ത് കൃഷ്ണൻ ചെയ്തിട്ടുള്ള ധർമ്മരഹിതമായ പ്രവൃത്തികളുടെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പട്ടിക തന്നെ നിരത്തിയിട്ടുണ്ട്.
ആ, ഒരു പട്ടിക തന്നെ. ഈ
കാരണം ഏറ്റവും വീരനായി വരുന്ന ഏകലവ്യൻ,
ഉം, ഉം,
അതുപോലെ തന്നെ ശ്രേഷ്ഠനായ ജരാസന്ധൻ, ഇവരെല്ലാവരും ഒത്തുചേർന്നിരുന്നു കഴിഞ്ഞാൽ ഈ ഈ പാണ്ഡവർക്ക് എവിടെ ജയം?
ആ, ആ,
കൃഷ്ണനില്ലെങ്കിൽ ഇവർക്കൊരു ജയവുമില്ല.
ആ,
അപ്പം ഹീസ് ആൻ എഞ്ചിനീയർ.
ആ,
പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ വാഴ്ത്തിപ്പാടുന്ന ഒരു കൃതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവത്ഗീതയാണ്.
ആ,
ഭഗവത്ഗീത എന്ന് പറയുന്നത് നിങ്ങളെ കർമ്മത്തിന് തയ്യാറാക്കുന്നതാണ്.
അതെ.
പക്ഷേ ആ കർമ്മത്തിന് തയ്യാറാക്കുമ്പോൾ തന്നെ ആ കർമ്മത്തിനകത്ത് ചിലതൊക്കെ ഒളിച്ചിരിപ്പുണ്ട്. അതിലൊന്ന് ചാതുർവർണ്യമാണ്.
അല്ല, അത് ഗുണകർമ്മ വിഭാഗ.
അല്ല, പദങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. അനുഭവത്തിലെത്തുമ്പോൾ കോടതിക്ക് പോലും ഇന്ന് ജാതിയെ മാറ്റാൻ പറ്റുന്നില്ല. ജാതി എങ്ങനെ വന്നു? കർമ്മത്തിലടിസ്ഥാനമാണോ ജാതി, കർമ്മത്തിലടിസ്ഥാനമാണോ വർണ്ണം എന്നൊക്കെ പറഞ്ഞാൽ എവിടെ നടക്കും? അങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്രയിലെ ബില്ല് നിയമം ഉണ്ടായിരുന്നല്ലോ, ചാമർ
ഉം, ആ,
തോട്ടി, അവൻ മലം ചുവന്നില്ലെങ്കിൽ അന്ന് പത്ത് രൂപ പിഴയാണ്,
ആ, ആ. വലൻ ഓ അവൻ അവന്റെ ജോലി ചെയ്തില്ലേ ഇപ്പോഴാ.
പിഴ. ആ നിയമം ബ്രിട്ടീഷുകാരെ കൊണ്ട് കമ്പൽ ചെയ്ത് ഉണ്ടാക്കിച്ചിട്ടുണ്ട്.
ആ, അത് അവരെ അവരെ കൊണ്ട് ചോപ്പിക്കാൻ വേണ്ടി മനപ്പുറം.
ആ അല്ല, അങ്ങനെ ഇതേ കാര്യം
ഉം.
ഇന്ത്യ വിഭജിച്ചപ്പം എഴുപതിനായിരത്തോളം ചാമർമാർ പാകിസ്ഥാനിലെത്തി.
ആ,
അവരവിടെ തോട്ടിപ്പണി ചെയ്യുന്നതിന് മാത്രമേ അവർ ഉപയോഗിക്കുന്നത്.
അവരെ കൺവേർട്ട് ചെയ്തത്.
അല്ല, അവർ കൺവേർട്ട് ചെയ്യാൻ തയ്യാറാണ്, പക്ഷെ അവരാരും കൺവേർട്ട് ചെയ്യില്ല. കാരണം ഈ തൊഴിൽ ചെയ്യാൻ അവർ വേണം.
അപ്പൊ അതിന് മുസ്ലിങ്ങളെ കുറ്റം പറയാം.
പക്ഷേ ഇതിനെക്കുറിച്ച് എഴുതിയത് ഒരു യൂറോപ്യൻ ലേഡിയാണ്.
ആ, അത് ശരി.
അവർ വന്ന, അതായത് നമ്മുടെ സിന്ധു നദിയുടെ ഉത്ഭവവും അതിൻ്റെ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി വരുമ്പോൾ കറാച്ചിയിൽ വെച്ചാണ് ഇത് അവസാനിക്കുന്നതെന്നാണ് സിന്ധു നദി പെണ്ണ്.
ഈ നദി
കാരണം മോഹൻദാരോ ഹാരപ്പയൊക്കെ അവിടെയാണല്ലോ.
അവിടെയാണ് അത്.
അപ്പോൾ കറാച്ചിയിൽ അവർ താമസിക്കുകയാണ്. അവരുടെ വേണ്ടപ്പെട്ട ഒരു ഫ്രണ്ടിൻ്റെ കൂടെ താമസിക്കുമ്പോൾ വല്ലാത്ത ദുർഗന്ധം.
ഉം. ആ,
ഈ ദുർഗന്ധം സഹിക്കാൻ വയ്യാതായപ്പോൾ ഇവരന്വേഷിച്ചു, ഇതെവിടെ നിന്നാണ് ഈ നാറ്റം? അപ്പോൾ കുറച്ച് അകലെ നിന്ന് ഒരു മാൻഹോളിൽ നിന്ന് ആൾ എണീറ്റ് വരികയാണ്.
ആ,
അയാളുടെ ദേഹം മുഴുവനും ചളി പോലെ ഇരിക്കുന്നു. കാരണം ഇത് അടഞ്ഞുപോയി. അപ്പം മലമൂത്ര വിസർജനത്തിൻ്റെ ഇതെല്ലാം കൂടി ഇട്ട സ്ഥലത്ത് ഉണ്ടായ ദ്വാരത്തിൽ അടഞ്ഞത് തുറക്കുന്നതിന് വേണ്ടി ആ മാൻഹോളിൽ ഇറങ്ങിയത് ഈ ചാമറാണ്.
ഈ ചാമറ.
അതിനുശേഷം അതിലുള്ള ഒരു സ്ത്രീയെ ഇൻ്റർവ്യൂ ചെയ്യുന്നതെന്ന് അവരെഴുതിയിട്ടുണ്ട്.
ഓ ശരി.
അപ്പോൾ അത് ആ കാര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ജിന്നയും ഇവിടെ ഉള്ളവരും എല്ലാവരും ഒറ്റ കേട്ടാ, അവരെ കൺവേർട്ട് ചെയ്യണ്ടെന്നുള്ള കാര്യത്തിൽ എല്ലാവരും ഒരു ഉപകരണമാണ്. പണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു രസകരമായ ഇതുണ്ട്. അപ്പോൾ ഇവരെ സ്വാമി ഒന്ന് വരണം, ഇവിടെ ഒരു വലിയ തർക്കം ഈ ദേശത്തുണ്ട്, കുറച്ച് പേര് ക്ഷേത്രത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളെ ചെയ്യാവൂ, വേറെ ചില കാര്യങ്ങൾ ചെയ്തുകൂടാ. പക്ഷേ എല്ലാവരും ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നു, ഏറ്റവും അവശനായ സമുദായക്കാരൻ അതിനകത്ത് കയറ്റരുതെന്നുള്ളതായിരിക്കും.
ഉം.
പറഞ്ഞു നിങ്ങൾക്ക് ബാക്കി എന്തൊക്കെ എതിർപ്പുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ യോജിച്ച് നിൽക്കുകയാണല്ലേ എന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കി പറഞ്ഞു.
യോജിച്ചിരിക്കുകയാണല്ലോ എന്ന് ഗുരുദേവൻ ചോദിച്ചു.
അപ്പോൾ പിന്നീട് ഒരു സന്ദർഭത്തിൽ പറഞ്ഞു, പിന്നെ അത് കൊടുക്കാം, ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ, കൊടുക്ക.
അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം സ്വാമി ഒരു വർഷം കഴിഞ്ഞു, പെട്ടെന്നൊരു മഴ പെയ്തു.
ആ.
മഴയ്ക്ക് വർഷം എന്നുള്ള പര്യായം എടുത്തു പറഞ്ഞാൽ അവരെ കടത്തി വിട്ടേണ്ടി വന്നു.
വർഷം തന്നെ.
ഇപ്പോൾ ഇവർക്കുണ്ടാ ഗുരുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലുള്ള കാര്യങ്ങളിലാണ്. ഏറ്റവും വളരെ യുക്തിപൂർവം ആർക്കും ഖണ്ഡിക്കാനൊക്കാത്ത രീതി അത് കൊണ്ടുവന്ന് വെച്ചു.
അപ്പൊ ഒരു വർഷം കഴിഞ്ഞിട്ട് അവര് കയറ്റ
കേട്ടാന്ന് പറഞ്ഞു. അവർ കരുതിയത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞാണ്.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം.
ഇവിടെ അദ്ദേഹം എടുത്തത് ഒരു വർഷം.
അദ്ദേഹത്തിന്റെ ഒരു ആധ്യാത്മിക പവർ ഉപയോഗിച്ച് മഴ പെയ്യിച്ചു.
ആ അല്ല, അത് നമ്മൾ ഇതിനെല്ലാത്തിനും അത് കൊടുക്കുന്നതിനേക്കാൾ ഉപരി ആ യുക്തിയാണ് ബഹുമാനിക്കേണ്ടത്.
ആ, അതെ.
ഈ പരിവേഷങ്ങൾ ഒരുപാടുണ്ട്.
ഏ, ഏ.
നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരാളിനെ നശിപ്പിക്കണമെങ്കിൽ അദ്ദേഹത്തിന് മഹത്വവൽക്കരിക്കണം.
ബാക്കിയുള്ളവര്
അല്ല, നമ്മളിപ്പോൾ പറയാം ഗാനഗന്ധർവൻ,
ഉം.
അദ്ദേഹം ഒരു നല്ല ഗായകനാണെന്ന് പറഞ്ഞാലും കാര്യം തീരും, പക്ഷെ സഹിക്കില്ല.
ഉം. ഉം, ഉം.
ഉടനെ ആ വാക്കുകൂടെ അവിടെ വയ്ക്കും.
ഉം.
യേശുദാസ് ഗാനഗന്ധർവൻ, ഇന്നാര് സംഗീത ചക്രവർത്തി.
ഉം. ഉം.
ഇത് കേട്ടാൽ തോന്നും സംഗീതവും ചക്രവർത്തിയും ഇവരെല്ലാം ഇതെന്നാണ്.
ഉം.
അതേ സമയത്ത് ഏറ്റവും നിസ്സാരനായിരിക്കുന്നവൻ്റെ സംഗീതോപകരണമാണ് മുള അല്ലെങ്കിൽ
ഉം. ആ, ഓടക്കുഴല്.
ഓടക്കുഴൽ. അതിലാണ് കൃഷ്ണൻ ഇത്രയും വലിയ കഴിവ് കാണിച്ചത്.
ഏ.
അതിന് കാശ് മുടക്കി പഠിക്കുന്നവർ വളരെ കുറവാണ്.
അത് ശരിയാണല്ലോ ഇപ്പൊ.
അല്ല, പ്രഗത്ഭരുണ്ടില്ലെന്ന് പറഞ്ഞില്ല. ഇപ്പം മാസ്റ്റർ ശശാങ്ക് കൊണ്ട് നമ്മുടെ പഴയ ഇദ്ദേഹം ഉണ്ടായിരുന്നല്ലോ സംഗീതത്തിൻ്റെ പിന്നെ പുല്ലാങ്കുഴൽ വിദഗ്ധൻ ടി ആർ മഹാലിംഗം, അങ്ങനെ പ്രമുഖരുടെ ഒരുപാട് പേരുണ്ട്.
ആണ്. ആ.
അത് ഒരു സംഗീതത്തിൻ്റെ ലോകത്ത്. അപ്പോൾ ഏതിനും നമുക്ക് ഈ അത്യുക്തിയുണ്ട്.
ഉം.
അത്യുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി കെ ബാലകൃഷ്ണ ഭാഷയാണ് കടമെടുക്കേണ്ടത്.
ഉം.
ഒരു തോട് കണ്ടാലും പറയും മഹാസാഗരമല്ലേ.
അതിനെ ആപ്റ്റായിട്ട് അതാണെന്ന് പറയാനൊക്കില്ല. അതേപോലെയാണ് ഈ നിയമങ്ങളുടെ കാര്യത്തിലും വരുന്നത്. നിങ്ങളീ പറഞ്ഞപ്പോൾ ഡിസിമിലാരിറ്റി എന്ന് പറയുന്നത് എവിടെയാണ് വരുന്നത്? ഡിസിമിലാരിറ്റിക്ക് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരാൾ ജനിക്കുന്നത്, അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്കെന്താണ്? ആൾ are born equal, അല്ലേ?
അതെ, ആളാർ
All are born equal. Then dissimilarity comes on denial of opportunity.
ആ ആ
If you are denied of good education,
ആ Born equal എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
what is the result? ഇല്ല. If you are denied of good education, your growth will be dwarf. നിങ്ങൾ ചെറുതാകും. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും.
വളയും.
അതെ, കുഞ്ഞുണ്ണി കവിതയാണ്.
വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും.
വായിച്ചില്ലെങ്കിൽ വളയും.
മുട്ടു നടുവളഞ്ഞ് നിൽക്കേണ്ടി വരും.
അല്ല, വള അല്ല, ഈ അറിവ് എന്ന് പറയുന്നതിന്ന് പറയുന്നത് എന്ന് അതുകൊണ്ടാണ് ഈ ഒഴിക്കുന്ന കഥ വന്നത്.
ഈ ഒഴിക്കുന്ന കഥ ചെവിയിൽ.
അത് അതിനെ നമ്മൾ മറ്റൊരു കാര്യത്തിൽ കാണണം. ഈ ഒരു സാധനം ചെവിയിൽ ഒഴിച്ചാൽ, ശൂദ്രൻ്റെ ചെവിയിലേക്ക് ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ അവൻ ഒന്നും കേൾക്കാത്തവനാകും എന്നുള്ളതാണ്.
അതെ അതെ, ഒന്നും കേൾക്കാം.
വേദം കേൾക്കുന്നതിനേക്കാൾ ഉപരി അവൻ ഈ ലോകത്ത് ഒന്നും കേൾക്കാത്തവനായി മാറണം.
വേദ
അതാണ് ആ ആശയം. എന്ന് വെച്ചാൽ എന്നും ഈ തരമുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നും ഇവൻ എത്ര അകലം പ്രാ പാലിക്കണമെന്നുള്ളതിനേക്കാൾ ഉപരി അവൻ എക്കാലവും ഒന്നും കേൾക്കാൻ വയ്യാത്തവനാക്കി മാറ്റണമെന്നുള്ളതാണ്.
മാറ്റി നിർത്താം.
ഇതിനെ നമ്മൾ ഇന്ന് കൊണ്ടുവന്നാൽ ആരെങ്കിലും അംഗീകരിക്കുമോ? ഇനി ഇതിനെ അംഗീകരിക്കുന്നതിൻ്റെ മറ്റൊരു മുഖമുണ്ട് നമ്മളറിയാതെ, അതാണ് ഇൻ്റർനെറ്റ്.
ഇന്റർനെറ്റ് നമ്മുടെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കുന്നതിന് തുല്യമാണോ?
ഒരു പരിധി വരെ ഒരു പരിധി വരെ ഏത് മനുഷ്യനിലും അവൻ്റെ വാസനകൾ വളർത്തിയെടുക്കുന്നതിനും തളർത്തുന്നതിനും കഴിവുള്ള ഒരു ഉപകരണമാണിത്.
അതെങ്ങനെ?
ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യം പറയാം. നമ്മൾക്ക് രണ്ടുപേർക്കും അനുഭവം ഉണ്ടായിരിക്കും. ഇന്ന് ഒരു കുട്ടി ഒരു തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നെങ്കിൽ അവന് ഒഴിച്ചുകൂടാൻ പാ പാടില്ല പാകാത്ത, അതായത് ഇൻഡിസ്പെൻസിബിൾ എന്ന് പറയാവുന്നത് മൊബൈലാണ്. മൊബൈൽ കൊണ്ടുള്ള മരണങ്ങൾ സത്യത്തെ റിസർച്ച് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ്. തീവണ്ടി വരുമ്പോൾ ക്രോസ് ചെയ്യുമ്പോൾ സുഖമായിട്ട് ഇടിച്ചു വീഴ്ത്തിയാൽ അറിയാതെ അന്തരിക്കുന്ന ആളുകൾ മൊബൈലിലൂടെ മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യാനൊക്കും എന്ന് വിശ്വസിക്കുന്നു.
ആളാണ്.
അത് കാര്യം ശരിയാണ്, അതിൻ്റെ സാധ്യതകൾ അനന്തമാണ്. പക്ഷേ ഈ അനന്തം എന്ന് പറയുമ്പോൾ ഇതിൽ നിന്ന് ഏത് ത്യജിക്കണം ഏത് ഗ്രഹിക്കണം എന്നുള്ളതിൽ അവൻ വളരെ അകലെയാണ്. അവനൊരു ഗൈഡൻസ് ഇല്ല. നമുക്ക് കോടതിയുടെ കാര്യം തന്നെ തന്നെ എടുക്കാം. വളരെ പെട്ടെന്ന് പുതിയ കുട്ടികൾ പറയും, അത് റിപ്പോർട്ട് അടുത്ത കാലത്തൊരു ഡിസിഷൻ വന്നിട്ടുണ്ട്, ഇന്ന് ഇന്നലെ വൈകുന്നേരത്ത് നമുക്ക് സുപ്രീം കോടതി ഡിസിഷൻ കിട്ടി. പക്ഷേ സുപ്രീം കോടതിയുടെ ഡിസിഷൻ എന്തിനെ അടിസ്ഥാനപ്പെടുത്തി അതിന് മുന്നിലെങ്ങനെ ഉണ്ടായി എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഈ പ്രാഗ്രൂപങ്ങൾ പഴയത് പഠിക്കാത്തതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ ഈ കൃതി പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് ഈ കൃതി ഇന്നും നിലനിൽക്കുന്നു?
ഉം.
ഞാനും രാജേന്ദ്രനും ഈ വിഷയം സംസാരിക്കുന്ന സമയത്ത് ഇതിനകത്ത് നമ്മൾ തമ്മിൽ അറിയാത്ത രീതിയിലുള്ള ഒരു ഒരു കരാറും ഒരു നിയമവശവും ഉണ്ട്.
അത് ശരി.
കാരണം നിങ്ങളുടെ ചോദ്യം, അതിന് എനിക്കറിയാവുന്ന ഉത്തരം, ഇത് ഒരാശയത്തിൻ്റെ രൂപീകരണമാണ് ഉണ്ടാവുന്നത്. യോജിക്കാം, വിയോജിക്കാം, പക്ഷേ നിങ്ങൾക്ക് അവഗണിക്കാനൊക്കില്ല.
ഉം. ഉം.
ഇത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഈ പറയുന്ന കഥാപാത്രങ്ങൾ, ഈ കഥാപാത്രങ്ങളുടെ ആശയങ്ങൾ, ഈ ആശയങ്ങൾക്ക് സ്വീകാര്യരായവരും ഇതിനെ ത്യജിച്ചവരുമായ വിഭാഗം, ഇതൊന്നും നമ്മൾ പുതിയ തലമുറയിൽ സന്നിവേശിപ്പിക്കുന്നില്ല. പകരം അവർ കാണുന്നത് അവർക്ക് പോലും ചിന്തിക്കാനുള്ള ശേഷിയില്ലാത്ത ഒരു തലച്ചോറാണ്. തലച്ചോറ് പ്രവർത്തിപ്പിക്കാതെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ പുതിയ തലമുറ.
ഉം. ഉം. ഉം.
പതിനഞ്ചും അഞ്ചും എന്ന് ഞാൻ പറയുന്നു, എത്രയാണ് എന്ന് പറഞ്ഞാൽ, അയ്യോ ഞാൻ കാൽക്കുലേറ്റർ എടുത്തില്ല.
ആ. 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 അത് ശരി. ആ ഒരു കാലത്ത് ക- ഘട്ടത്തിൽ നിൽക്കുകയാണ്.
അല്ല അല്ല ഇരുപതല്ല, അത് നമുക്ക് നോക്കാൻ കാൽക്കുലേറ്റർ വേണം.
അതെ.
That shows, എൻ്റെ അഭിപ്രായത്തിൽ, inefficiency of your brain or you are trying to weaken your brain.
ഉം. അതെ.
ബ്രെയിനിൻ്റെ സെൽസ് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് ഈ ആശയങ്ങളാണ്. വിഖ്യാതമായ ഒരു കവിതാ ശകലമുണ്ട്, അത് സയൻറ്റിഫിക്കലി അക്സെപ്റ്റഡ് ആണ്. ആ ഭാഗത്തിന് അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞമ്പിള്ള സാറിൻ്റെ മകനുണ്ട്, അദ്ദേഹം വലിയൊരു ന്യൂറോ ഫിസിഷ്യനാണ്.
ഉം.
അദ്ദേഹം പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു തലച്ചോറിൻ്റെ അത്രയും ഈ പ്രപഞ്ചമില്ല എന്ന്.
ഒരു തലച്ചോറിന്റെ അത്രയും ഈ പ്രപഞ്ചമില്ല.
പ്രപഞ്ചമില്ല. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്നതിനും അപ്പുറമാണ് നമ്മുടെ തലച്ചോറെന്നാണ്.
തലച്ചോറ് ഉള്ള
അതൊക്കെ അത് ആ അല്ല, അതൊക്കെ ഈ സഹസ്രതല പത്മം സഹസ്രാകാരം എന്ന് പറയുന്നത് ഭാഷയിലുള്ള ഒരു സാമർഥ്യം എന്ന് കരുതിയാൽ മതി.
ഉം. ആ.
നമ്മളെല്ലാത്തിനും ചില പ്രയോഗങ്ങൾ നടത്തും. അതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആശയത്തിനെ കുറച്ചുകൂടി സ്വാരസ്യത്തോടു കൂടി തരുന്നു.
അതെ അതെ. പൊലിപ്പിച്ചു തരുന്നു.
It's a sugar coated method.
ആ.
ഇപ്പം ഈ കവിത എഴുതുന്നവരുടെ യഥാർത്ഥത്തിലുള്ള കഴിവെന്താണ്? ഒരു വലിയ വിഷയത്തെ അവർക്ക് വളരെ ചെറിയ രീതിയിൽ രണ്ടു വരിയിൽ നിർത്താൻ നോക്കും. പക്ഷെ അത് നമ്മൾ എഴുതുമ്പോഴത്തേക്കും അത് വൃത്തികേടാവും.
<laughs>
ഈ മഹാഭാരതത്തിനകത്ത് ഇത്ര ശ്ലോകങ്ങളെന്നേ ഉപയോഗിക്കുന്നുള്ളൂ.
ആ.
എന്നുവെച്ചാൽ അത് കാവ്യമാണ്, അല്ലാതെ അതൊരു ഗദ്യമായിട്ട് കാണുന്നില്ല.
ആ, ഉം.
ഇപ്പം കാവ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഉപകഥയായിട്ട് അവർ പറയുന്നത് ഇത് എഴുതാനായിട്ട് വിളിച്ചത് വ്യാസൻ ഗണപതിയാണ്.
ഉം.
അപ്പം ഗണപതിയോട് പറഞ്ഞു, ഗണപതി പറഞ്ഞു ഞാൻ തുടങ്ങിയാൽ നിർത്തില്ല.
അതെ അതെ. ഉം.
അതാണ് ഗണപതിയുടെ കണ്ടീഷൻ. അതിന് തിരിച്ച് വ്യാസൻ ബുദ്ധിപൂർവ്വം വേറൊരു കണ്ടീഷൻ വെച്ചു. ഞാൻ എഴുതുന്ന ശ്ലോകങ്ങളുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് എഴുതാവുന്നത്.
നീ എഴുതാറുണ്ട്.
അപ്പോൾ അതിനൊരു ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് വേണ്ടി വരും. ഇതിനിടയിൽ ബാക്കി അദ്ദേഹം ഓർത്തെടുക്കും എന്നുള്ളതാണ് പറയുന്നത്. അതിൽ എന്തായാലും ശരി, അസാധാരണമായ തലച്ചോറിൻ്റെ ഉടമയ്ക്ക് ഇത് തൊടാൻ ഒക്കും.